മദ്യരാജാക്കന്മാരെയും മുതലാളിമാരെയും വളർത്തുന്ന നയമാണ് ഇടതുപക്ഷ സർക്കാരിന്റേതെന്ന് ഭാരതീയ മദ്യവർജന സംരക്ഷണ സമിതി. മുതലാളിത്ത സംവിധാനത്തിൽ മുതലാളിമാരായി ജീവിക്കുകയും ഭരിക്കുകയും ചെയ്യുക എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് സർക്കാരെന്ന് പൊതുപ്രവർത്തകൻ ആലക്കൽ ചെന്താമരാക്ഷൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മദ്യവർജനത്തിന്റെ പേരിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ സർക്കാർ മുൻ സർക്കാർ നിർത്തിവച്ച മദ്യശാലകൾ പുനരാരംഭിച്ചത് മൂലം ശാന്തിയും സമാധാനവും നഷ്ടമായി കഴിഞ്ഞു. ആയിരത്തിലേറെ മദ്യശാലകളാണ് ഇടതുപക്ഷ സർക്കാർ ആരംഭിച്ചത്. ത്രിപുര, ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷത്തിന് ഭരണം നഷ്ടമായത് ഇത്തരം നീക്കത്തിലൂടെയാണ്. ബിവറേജ് ഔട്ട്ലെറ്റുകളിലും ബാർ ഹോട്ടലുകളും യാതൊരു മാനദണ്ഡവുമില്ലാതെയാണ് സർക്കാർ അനുവദിക്കുന്നത്. കേരളത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുവാനുള്ള സർക്കാരിന്റെ നീക്കം അപലപനീയമാണ്. സർക്കാരിന്റെ കുടുംബ സാമൂഹ്യ ദ്രോഹത്തിനെതിരെയുള്ള വിധിയെഴുത്ത് വരുന്ന തെരഞ്ഞെടുപ്പുകളിലുണ്ടാവുമെന്നും ചെന്താമരാക്ഷൻ പറഞ്ഞു.
ഈ ഒരു മദ്യത്തിൻ്റെ, മദ്യം എന്ന് പറഞ്ഞാൽ ഈ ഇതിനോട് അറ്റാച്ച് ചെയ്ത് വരുന്ന പല കാര്യങ്ങളിലൂടെ സമൂഹത്തിന് അത് മൊത്തം ബാധിക്കുന്നു. അത് ഈ പിന്നെ ഇത് ഈ രാഷ്ട്രീയക്കാർ അതിനൊക്കെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്. പിന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് പൊളിറ്റിക്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, സാമ്പത്തിക അങ്ങനെ എല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്. അതുകൊണ്ടാണ് ഇത്രയും വിപത്ത് വരുന്നത്. പിന്നെ അർഹതപ്പെട്ടവനല്ല അർഹതപ്പെട്ട സ്ഥാനത്ത് പലപ്പോഴും ഇരിക്കുന്നത് എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. അർഹതപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോക്ടറായിക്കോ, എഞ്ചിനീയർ ആയിക്കോ, ഒരു പൊളിറ്റീഷ്യൻ ആയിക്കോട്ടെ, ഒരു പൊളിറ്റീഷ്യന് ഒരു മാനസിക ഒരു ഒരു ധർമ്മ നീതിബോധങ്ങളുണ്ട്. അതില്ലാത്തവരാണ് ഓരോരുത്തരും പല മേഖലയിലും വന്നുകൊണ്ടിരിക്കുന്നതും ഇരിക്കുന്നതും. അത് നമ്മുടെ സമൂഹത്തിൽ മൊത്തം ഈ ചിത്രത്തിൽ കാണാൻ പറ്റും. ഇന്നിപ്പോൾ അധികാരത്തിൻ്റെയും പണത്തിൻ്റെയും ഒരു സ്വാധീനം നമ്മുടെ മൊത്തത്തിൽ അത് അതില്ലാതെ രാഷ്ട്രീയമില്ല, ഒന്നുമില്ലാത്ത അവസ്ഥയായി. അതുപോലെ തന്നെ ഞാൻ ഇത് പറയുമ്പോൾ അറ്റാച്ച്മെൻറ്റ് ചെയ്ത് പറയുകയാണ്. പിന്നെ ആരോഗ്യ മേഖലയായിക്കോട്ടെ, ഏത് മേഖലകളായിക്കോട്ടെ, കാർഷിക മേഖലയായിക്കോട്ടെ, എല്ലാ മേഖലകളിലും ഈ ഇതിൻ്റെ ഒരു പിന്നെ ധൂർത്തും ഇതിൻ്റെ ഒരു അവസ്ഥ വന്നതുകൊണ്ട് സമൂഹത്തിന് അത് മൊത്തം ബാധിക്കുന്നു. അത് നാളെ എന്താണ്?
സമിതി ഭാരവാഹികളായ തച്ചാങ്കുന്ന് സുരേന്ദ്രൻ, പ്ലാച്ചിമട ഹരിഹരസുധൻ, പേരലിക്കളം കൃഷ്ണദാസ് എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.